സ്കൈ പ്രദർശനമൊക്കെ കഴിഞ്ഞ് വിശന്ന് പണ്ടരടങ്ങി നേരെ കോപ്പിലേക്കാണ് കയറിയത്. നേരെ പോയത് കള്ള് കൗണ്ടറിലേക്കാണ്. സ്കോട്ട്ലൻഡിൽ വന്നിട്ട് സ്കോച്ച് കഴിക്കാതെ ഒരു വൈബില്ലല്ലോ. അങ്ങനെ എണ്ണം പറഞ്ഞ വിസ്കികളിൽ നിന്നും ഒരു വിസ്കി കണ്ടെത്താനായി നമ്മുടെ യാത്ര. അങ്ങനെ നമ്മൾ ജുറയിലേക്ക് എത്തി. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ കണ്ടുപിടിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ റീബിൽഡ് ചെയ്ത് വിപണനം ആരംഭിച്ച ജുറ വൈബ് സാധനമാണ്. ഇനി എന്തെങ്കിലും തിന്നണം. പുറത്ത് കണ്ട ഒരു ഫുഡ് വാനിൻ്റെയൊക്കെ അടുത്തേക്ക് നമ്മൾ പോയി. അവിടെ ബർഗറാണ് വിൽക്കുന്നത്. ഈ അപ്പച്ചനുമായി കുറച്ചു നേരം സംസാരിച്ചപ്പോൾ അപ്പച്ചൻ നമ്മുടെ കൊച്ചിയിലെ പൈപ്പ് ലൈനിൽ പത്ത് വർഷത്തോളം ഉണ്ടായിരുന്നു എന്ന് അപ്പച്ചൻ പറഞ്ഞു. കുറേ നേരം അപ്പച്ചനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. ഇവിടെ ബർഗറുകളാണ് വിൽക്കുന്നത്. നമ്മൾ ഒരു ബീഫ് ബർഗർ പറഞ്ഞു, അതും സ്കോട്ടിഷ് ബീഫ്. വിശന്ന് പണ്ടാറം ഉണങ്ങിയിരിക്കുന്നുണ്ട്. ഇത് തീർക്കുന്നതായി നമ്മുടെ ആദ്യത്തെ ടാസ്ക്. ബീഫാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് പിന്നോട്ട് നിന്നെങ്കിലും ഈ സാധനം കഴിച്ചപ്പോൾ മാരക ടേസ്റ്റായിരുന്നു. ഈ ഒരു ബർഗർ കഴിച്ചപ്പോൾ തന്നെ രാവിലെ മുതൽ ഈ ഒരു സമയം വരെയുള്ള വിശപ്പ് മൊത്തം ഒറ്റയടിക്ക് തീർന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ റൂമിൽ വന്നിട്ട് പടയപ്പ. ഇനി നാളെ രാവിലെ ദൊറോത്ത് മതമ്മയുടെ കൊട്ടാരം കാണാൻ പോകണം. നാളെ കാണാം. ശരിയെന്നാ.